ഞാൻ ഈ ഫെയ്ത്ത് പറയുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ വിശ്വസിപ്പിക്കുക. ഒന്ന്, ഇന്റലക്ച്വൽ. ഇപ്പൊ ഐൻസ്റ്റൈൻ ആറ്റമിക് ബോംബിന്റെ ഫോം ഉണ്ടാക്കിയത് ചിന്തിച്ചിട്ടാണ്. E = mc² എന്നുള്ള കോൺസെപ്റ്റ് കൊണ്ടുവരുന്നത്. അല്ലാതെ ബോംബ് പൊട്ടിന് ശേഷമല്ല ഫോമിൽ ഉണ്ടാക്കിയത്. അങ്ങനെ ഉണ്ടാക്കിയില്ല. അങ്ങനെ നമ്മളൊക്കെ എന്നേ സയന്റിസ്റ്റ് ആയി തന്നെ. ആളിങ്ങനെ ഇമാജിൻ ചെയ്യല്ല. അത് ഇന്റലക്ച്വൽ ഫെയ്ത്താണ്, കൺവിക്ഷനാണ്. രണ്ടാമത്തെ രീതി പറയുന്നത് എക്സ്പീരിയൻസ് ആണ്, അനുഭവം. നമുക്ക് അനുഭവം വിശ്വസിക്കില്ല. നീ പറഞ്ഞു ഇപ്പോഴാണ് എനിക്ക് അനുഭവത്തിൽ വന്നത്, പിന്നെ മാറില്ല. ഇന്ത്യ പലപ്പോഴും പറഞ്ഞു ടെററിസം എ പ്രോബ്ലം എന്ന് പറഞ്ഞു. അമേരിക്ക മൈൻഡ് ചെയ്തില്ലേ. അവസാനം ബില്ലതൊരു അടിച്ചു അടിച്ചു വഴി പറഞ്ഞു ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ശരിയല്ലേ? അത് എക്സ്പീരിയൻസ് ആണ്. പിന്നെ അമേരിക്ക ഏറ്റെടുത്തില്ല അത്. പിന്നെ എവിഡൻസ്, തെളിവുകൾ. നിങ്ങൾ എവിഡൻസ് കൊണ്ടുപോവാ. ആൾക്കാർ എവിഡൻസ് അല്ലെങ്കിൽ പ്രൂഫ് എന്ന് പറയില്ലേ, അതിലാണ് വിശ്വസിക്കുക. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് പറയുന്നത് ഇന്റലക്ച്വൽ ആണ്. എക്സ്പീരിയൻസ് കാത്തുക്കേണ്ട ആവശ്യമില്ല എവിഡൻസിന്. ഇന്റലക്ച്വൽ ആ ലെവൽ വളർന്ന തിങ്കിങ് പ്രോസസ്സാണ്. ഭയങ്കര സ്പീഡിൽ വരുന്ന ബസ്സിന് മുമ്പേക്ക് ചാടി എന്നുണ്ടാവും നിനക്കറിയോ? അതിടിക്കും. അതിന് ചാടി നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അതൊരു കാൽക്കുലേഷൻ അല്ലേ? ഒരു മനുഷ്യന്റെ ബ്രെയിനിന്റെ കാൽക്കുലേഷൻ ആണ്. അതിന്റെ ഹയസ്റ്റ് ഫോമാണ് ഐൻസ്റ്റൈൻ കണ്ട, അത്രേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ചെറിയ ചെറിയ തരത്തിലുള്ള കാൽക്കുലേഷൻസ്. ഐൻസ്റ്റൈൻ ഇന്റലക്ച്വലി എക്സ്ട്രീമിൽ നമ്മൾ പോകുന്നില്ലേ, അത്രേ ഉള്ളൂ.